E D go back. Go back, go back. Go back, go back. E D go back. E D go back. R S എസിന് വിടുപണി ചെയ്യും. R S എസിന് വിടുപണി ചെയ്യും. E D go back. E D go back. Go back. വഖഫിൻ മേലെ തൊട്ടെന്നാൽ. വഖഫിൻ മേലെ തൊട്ടെന്നാൽ. വഖഫിൻ മേലെ തൊട്ടെന്നാൽ. വഖഫിൻ മേലെ തൊട്ടെന്നാൽ. സമരത്തിന്റെ രൂപം മാറും. സമരത്തിന്റെ രൂപം മാറും. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. റെയ്ഡ് നടപടിക്കെതിരെ പ്രതിഷേധം. വ്യാപക റെയ്ഡിൽ പ്രതിഷേധം. വ്യാപക റെയ്ഡിൽ പ്രതിഷേധം. S D P I Zindabad. S D P I Zindabad. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം.
Go back, go back.
Go back, go back.
Go back, go back.
Go back, go back.
E D go back.
E D go back.
E D go back.
E D go back.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
S D P I പ്രതിഷേധം.
S D P I പ്രതിഷേധം.
ആർ എസ് എസിൻ മൂളികൾ.
ആർ എസ് എസിൻ മൂളികൾ.
ആർ എസ് എസിൻ മൂളികൾ.
ആർ എസ് എസിൻ മൂളികൾ.
എന്നൊരു ഏജൻസി.
ഇ ഡി എന്നൊരു ഏജൻസി.
ഇ ഡി എന്നൊരു ഏജൻസി.
ഇ ഡി എന്നൊരു ഏജൻസി.
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി.
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി.
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി.
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി.
ഓഫീസുകളിൽ കയറി ഇറങ്ങി.
ഓഫീസുകളിൽ കയറിയിറങ്ങി.
ഓഫീസുകളിൽ കയറി ഇറങ്ങി.
ഓഫീസുകളിൽ കയറിയിറങ്ങി.
ഭീതി പരത്താൻ നോക്കുന്നു.
ഭീതി പരത്താൻ നോക്കുന്നു.
ഭീതി പരത്താൻ നോക്കുന്നു.
ഭീതി പരത്താൻ നോക്കുന്നു.
ഇൻകിലാബ്, ഇൻകിലാബ്.
ഇൻകിലാബ്, ഇൻകിലാബ്.
ഇൻകിലാബ് സിന്ദാബാദ്.
ഇൻകിലാബ് സിന്ദാബാദ്.
S D P I Zindabad.
S D P I Zindabad.
Go back, go back.
Go back, go back.
E D go back.
E D go back.
Go back, go back.
Go back, go back.
E D go back.
E D go back.
Not നിരോധന മറവിൽ നിന്ന്.
നോട്ട് നിരോധന മറവിൽ നിന്ന്.
നോട്ട് നിരോധന മറവിൽ നിന്ന്.
നോട്ട് നിരോധന മറവിൽ നിന്ന്.
കള്ളപ്പണവും കൊള്ളപ്പണവും.
കള്ളപ്പണവും കൊള്ളപ്പണവും.
കള്ളപ്പണവും കൊള്ളപ്പണവും.
കള്ളപ്പണവും കൊള്ളപ്പണവും.
ശേഖരിച്ചൊരു ആർ എസ് എസ്.
ശേഖരിച്ചൊരു ആർ എസ് എസ്.
ശേഖരിച്ചൊരു ആർ എസ് എസ്.
ശേഖരിച്ചൊരു ആർ എസ് എസ്.
തെരഞ്ഞെടുപ്പുകൾ ഓരോന്നായി.
തെരഞ്ഞെടുപ്പുകൾ ഓരോന്നായി.
തെരഞ്ഞെടുപ്പുകൾ ഓരോന്നായി.
തെരഞ്ഞെടുപ്പുകൾ
അട്ടിമറിച്ചത് കണ്ടില്ലേ?
അട്ടിമറിച്ചത് കണ്ടില്ലേ?
അട്ടിമറിച്ചത് കണ്ടില്ലേ?
അട്ടിമറിച്ചത് കണ്ടില്ലേ?
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധമുയരട്ടെ,
പ്രതിഷേധമുയരട്ടെ.
S D P I പ്രതിഷേധം,
S D P I പ്രതിഷേധം,
S D P I പ്രതിഷേധം,
S D P I പ്രതിഷേധം.
കേരളത്തിൻ മണ്ണിലടക്കം,
കേരളത്തിൻ മണ്ണിലടക്കം,
കേരളത്തിൻ മണ്ണിലടക്കം,
കേരളത്തിൻ മണ്ണിലടക്കം.
കൊടകര വഴിയും സുരേന്ദ്രൻ വഴിയും,
കൊടകര വഴിയും സുരേന്ദ്രൻ വഴിയും,
കൊടകര വഴിയും സുരേന്ദ്രൻ വഴിയും,
കൊടകര വഴിയും സുരേന്ദ്രൻ വഴിയും.
കോടികൾ വന്നതറിഞ്ഞില്ലേ?
കോടികൾ വന്നതറിഞ്ഞില്ലേ?
കോടികൾ വന്നതറിഞ്ഞില്ലേ?
കോടികൾ വന്നതറിഞ്ഞില്ലേ?
മോഡിയും ഇഡിയും അറിഞ്ഞില്ലേ?
മോഡിയും ഇഡിയും അറിഞ്ഞില്ലേ?
മോഡിയും ഇഡിയും അറിഞ്ഞില്ലേ?
മോഡിയും ഇഡിയും അറിഞ്ഞില്ലേ?
Go back, go back,
Go back, go back,
go back, go back,
go back, go back.
E D go back,
E D go back.
Inquilab, Inquilab,
Inquilab, Inquilab,
Inquilab Zindabad,
Inquilab Zindabad.
S D P I Zindabad,
S D P I Zindabad.
Go back, go back,
Go back, go back,
go back, go back,
go back, go back.
E D go back,
E D go back,
E D go back.
E D go back.
കള്ളക്കഥകൾ പറഞ്ഞു പരത്തി,
കള്ളക്കഥകൾ പറഞ്ഞു പരത്തി,
കള്ളക്കഥകൾ പറഞ്ഞു പരത്തി,
കള്ളക്കഥകൾ പറഞ്ഞു പരത്തി.
നാടുനീളെ റെയ്ഡ് നടത്തി,
നാടുനീളെ റെയ്ഡ് നടത്തി,
നാടുനീളെ റെയ്ഡ് നടത്തി,
നാടുനീളെ റെയ്ഡ് നടത്തി.
ജനാധിപത്യ പോരാട്ടങ്ങളെ,
ജനാധിപത്യ പോരാട്ടങ്ങളെ,
ജനാധിപത്യ പോരാട്ടങ്ങളെ
ജനാധിപത്യ പോരാട്ടങ്ങളെ
ഇല്ലാതാക്കാൻ കഴിയുമെന്ന്,
ഇല്ലാതാക്കാൻ കഴിയുമെന്ന്,
ഇല്ലാതാക്കാൻ കഴിയുമെന്ന്,
ഇല്ലാതാക്കാൻ കഴിയുമെന്ന്
ആരും സ്വപ്നം കാണണ്ട,
ആരും സ്വപ്നം കാണണ്ട,
ആരും സ്വപ്നം കാണണ്ട,
ആരും സ്വപ്നം കാണണ്ട.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധമുയരട്ടെ,
പ്രതിഷേധം ഉയരട്ടെ.
S D P I പ്രതിഷേധം,
S D P I പ്രതിഷേധം.
ഇൻക്ലാബ്, ഇൻക്ലാബ്,
ഇൻക്ലാബ്, ഇൻക്ലാബ്,
ഇൻക്ലാബ്, ഇൻക്ലാബ്,
ഇൻക്ലാബ്, ഇൻക്ലാബ്.
S D P I Zindabad,
S D P I Zindabad.
E D go back,
E D go back,
go back, go back,
go back, go back.
E D go back,
E D go back.
സ്വതന്ത്ര സമര പോരാട്ടങ്ങൾ,
സ്വതന്ത്ര സമര പോരാട്ടങ്ങൾ,
സ്വതന്ത്ര സമര പോരാട്ടങ്ങൾ,
സ്വതന്ത്ര സമര
ഇന്ത്യൻ മണ്ണിലെ പോരാട്ടങ്ങൾ,
ഇന്ത്യൻ മണ്ണിലെ പോരാട്ടങ്ങൾ,
ജനാധിപത്യ സമരങ്ങൾ,
ജനാധിപത്യ സമരങ്ങൾ,
കണ്ടും കേട്ടും വളർന്ന ഞങ്ങൾ,
കണ്ടും കേട്ടും വളർന്ന ഞങ്ങൾ,
കണ്ടും കേട്ടും വളർന്ന ഞങ്ങൾ,
കണ്ടും കേട്ടും വളർന്ന ഞങ്ങൾ,
ലാത്തികൾ തോക്കുകൾ ജയിലറ കാട്ടി,
ലാത്തികൾ തോക്കുകൾ ജയിലറ കാട്ടി,
ലാത്തികൾ തോക്കുകൾ ജയിലറ കാട്ടി,
ലാത്തികൾ തോക്കുകൾ ജയിലറ കാട്ടി,
പേടിപ്പിക്കാൻ നോക്കണ്ട,
പേടിപ്പിക്കാൻ നോക്കണ്ട,
പേടിപ്പിക്കാൻ നോക്കണ്ട,
പേടിപ്പിക്കാൻ നോക്കണ്ട,
തീ കുരുത്തൊരു പ്രസ്ഥാനം,
തീ കുരുത്തൊരു പ്രസ്ഥാനം,
അതാണ് S D P I.
അതാണ് S D P I.
R S എസിന് വിടുപണി ചെയ്യാം,
ആർ എസ് എസിന് വിടുപണി ചെയ്യാം,
ആർ എസ് എസിന് വിടുപണി ചെയ്യും,
ആർ എസ് എസിന് വിടുപണി ചെയ്യും.
E D go back,
E D go back,
E D go back,
E D go back.
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം,
S D P I പ്രതിഷേധം,
S D P I പ്രതിഷേധം.
ഗാന്ധിയെ കൊന്നവർ പള്ളി തകർത്തവർ,
ഗാന്ധിയെ കൊന്നവർ പള്ളി തകർത്തവർ,
ഗാന്ധിയെ കൊന്നവർ പള്ളി തകർത്തവർ,
ഗാന്ധിയെ കൊന്നവർ പള്ളി തകർത്തവർ,
ധിക്കരിക്കും വ്യക്തിത്വങ്ങളെ ഇരുട്ടിൻ മറവിൽ കൊന്നു തള്ളിയവർ,
ഇരുട്ടിൻ മറവിൽ കൊന്നു തള്ളിയവർ,
ആർ എസ് എസിൻ ഭീകരവാദികൾ,
ആർ എസ് എസിൻ ഭീകരവാദികൾ,
ആർ എസ് എസിൻ ഭീകരവാദികൾ,
ആർ എസ് എസിൻ ഭീകരവാദികൾ,
അവരുടെ ഏറെ മൂളികളായി,
അവരുടെ ഏറെ മൂളികളായി,
അവരുടെ ഏറെ മൂളികളായി,
അവരുടെ ഏറെ മൂളികളായി,
ഏജൻസികളും മാറുമ്പോൾ,
ഏജൻസികളും മാറുമ്പോൾ,
ഇല്ല ഞങ്ങൾ പിന്നോട്ടില്ല,
ഇല്ല ഞങ്ങൾ പിന്നോട്ടില്ല,
ഇല്ല ഞങ്ങൾ പിന്നോട്ടില്ല,
ഇല്ല ഞങ്ങൾ പിന്നോട്ടില്ല,
ഓരോ ചുവടും മുന്നോട്ട്,
ഓരോ ചുവടും മുന്നോട്ട്,
ഓരോ ചുവടും മുന്നോട്ട്,
ഓരോ ചുവടും മുന്നോട്ട്.
Go back, go back,
Go back, go back,
E D go back,
E D go back.
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം,
S D P I പ്രതിഷേധം,
S D P I പ്രതിഷേധം.
ആർ എസ് എസിൻ നേരാൻ മൂളികൾ,
ആർ എസ് എസിൻ നേരാൻ മൂളികൾ,
ആർ എസ് എസിൻ നേരാൻ മൂളികൾ,
ആർ എസ് എസിൻ നേരാൻ മൂളികൾ.
ഇ ഡി എന്നൊരു ഏജൻസി,
ഇ ഡി എന്നൊരു ഏജൻസി,
ഇ ഡി എന്നൊരു ഏജൻസി,
ഇ ഡി എന്നൊരു ഏജൻസി,
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി,
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി,
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി,
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി,
ഓഫീസുകളിൽ കയറിയിറങ്ങി,
ഓഫീസുകളിൽ കയറിയിറങ്ങി,
ഓഫീസുകളിൽ കയറിയിറങ്ങി,
ഓഫീസുകളിൽ കയറിയിറങ്ങി,
ഭീതി പരത്താൻ നോക്കുന്നു,
ഭീതി പരത്താൻ നോക്കുന്നു,
ഭീതി പരത്താൻ നോക്കുന്നു,
ഭീതി പരത്താൻ നോക്കുന്നു.
Go back, go back,
Go back, go back,
go back, go back,
go back, go back,
E D go back,
E D go back.
Not നിരോധന മറവിൽ നിങ്ങൾ,
നോട്ട് നിരോധന മറവിൽ നിങ്ങൾ,
കള്ളപ്പണവും കൊള്ളപ്പണവും,
കള്ളപ്പണവും
കള്ളപ്പണവും കൊള്ളപ്പണവും
കള്ളപ്പണവും കൊള്ളപ്പണവും
ശേഖരിച്ചൊരു ആർ എസ് എസ്,
ശേഖരിച്ചൊരു ആർ എസ് എസ്,
ശേഖരിച്ചൊരു ആർ എസ് എസ്,
ശേഖരിച്ചൊരു ആർ എസ് എസ്.
തെരഞ്ഞെടുപ്പുകൾ ഓരോന്നായി,
തെരഞ്ഞെടുപ്പുകൾ ഓരോന്നായി,
തെരഞ്ഞെടുപ്പുകൾ ഓരോന്നായി,
തെരഞ്ഞെടുപ്പുകൾ ഓരോന്നായി.
അട്ടിമറിച്ചത് കണ്ടില്ലേ?
അട്ടിമറിച്ചത് കണ്ടില്ലേ?
അട്ടിമറിച്ചത് കണ്ടില്ലേ?
അട്ടിമറിച്ചത് കണ്ടില്ലേ?
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
S D P I പ്രതിഷേധം,
S D P I പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധമിരമ്പട്ടെ,
പ്രതിഷേധമിരമ്പട്ടെ.
ആളിയാളിക്കത്തട്ടെ,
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 ആളിയാളിക്കത്തട്ടെ.
കേരളത്തിൻ മണ്ണിലടക്കം,
കേരളത്തിൽ മണ്ണിലടക്കം,
കേരളത്തിൻ മണ്ണിലടക്കം,
കേരളത്തിൽ മണ്ണിലടക്കം.
കൊടകര വഴിയും സുരേന്ദ്രൻ വഴിയും,
കൊടകര വഴിയും സുരേന്ദ്രൻ വഴിയും,
കൊടകര വഴിയും സുരേന്ദ്രൻ വഴിയും,
കൊടകര വഴിയും സുരേന്ദ്രൻ വഴിയും.
കോടികൾ വന്നതറിഞ്ഞില്ലേ?
കോടികൾ വന്നതറിഞ്ഞില്ലേ?
കോടികൾ വന്നതറിഞ്ഞില്ലേ?
കോടികൾ വന്നതറിഞ്ഞില്ലേ?
മോഡിയും ഈഡിയും,
മോഡിയും ഈഡിയും,
മോഡിയും ഈഡിയും.
മോഡിയും ഈഡിയും.
Go back, go back,
Go back, go back.
E D go back,
E D go back.
ഫാസിസത്തിന് മൂക്കിന് നേരെ, ഫാസിസത്തിന് മൂക്കിന് നേരെ.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
S D P I Zindabad,
S D P I Zindabad.
Go back, go back,
Go back, go back.
E D go back,
E D go back.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
S D P ഐയുടെ പ്രതിഷേധം,
S D P ഐയുടെ പ്രതിഷേധം.
ആർ എസ് എസിന്റെ മൂളികൾ,
ആർ എസ് എസിന്റെ
ആർ എസ് എസിന്റെ മൂളികൾ,
ആർ എസ് എസിന്റെ
എന്നൊരു ഏജൻസി,
ഇ ഡി എന്നൊരു ഏജൻസി,
എന്നൊരു ഏജൻസി,
ഇ ഡി എന്നൊരു ഏജൻസി.
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി,
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി,
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി,
കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി.
ഓഫീസുകളിൽ കയറിയിറങ്ങി,
ഓഫീസുകളിൽ കയറിയിറങ്ങി.
ഭീതി പരത്താൻ നോക്കുന്നു,
ഭീതി പരത്താൻ നോക്കുന്നു.
Go back, go back,
Go back, go back.
E D go back.
E D go back.
Vote നിരോധന മറവിൽ നിന്ന്,
വോട്ട് നിരോധന മറവിൽ നിന്ന്,
നിരോധന മറവിൽ നിന്ന്,
വോട്ട് നിരോധന മറവിൽ നിന്ന്.
കള്ളപ്പണവും കൊള്ളപ്പണവും,
കള്ളപ്പണവും കൊള്ളപ്പണവും,
കൊള്ളപ്പണവും കൊള്ളപ്പണവും,
കള്ളപ്പണവും കൊള്ളപ്പണവും.
ശേഖരിച്ചൊരു ആർ എസ് എസ്,
ശേഖരിച്ചൊരു ആർ എസ് എസ്,
ശേഖരിച്ചൊരു ആർ എസ് എസ്,
ശേഖരിച്ചത് ആർ എസ് എസ്.
തെരഞ്ഞെടുപ്പുകളിൽ ഓരോന്നായി
തെരഞ്ഞെടുപ്പുകളിൽ ഓരോന്നായി
അട്ടിമറിച്ചത് കണ്ടില്ലേ?
അട്ടിമറിച്ചത് കണ്ടില്ലേ?
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
S D P I Zindabad!
S D P I Zindabad!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
S D P ഐയുടെ പ്രതിഷേധം!
എസ് ഡി പി ഐയുടെ പ്രതിഷേധം!
കേരളത്തിൽ മണ്ണിലടക്കം,
കേരളത്തിലെ മണ്ണിലടക്കം,
കൊടകര വഴിയും സുരേന്ദ്രൻ വഴിയും,
കൊടകര വഴിയും സുരേന്ദ്രൻ വഴിയും
കോടികൾ വന്നതറിഞ്ഞില്ലേ?
കോടികൾ വന്നതറിഞ്ഞില്ലേ?
മോഡിയും ഈഡിയും അറിഞ്ഞില്ലേ?
മോഡിയും ഇഡിയും അറിഞ്ഞില്ലേ?
Go back, go back!
Go back, go back!
E D go back!
E D go back!